സംഗീത ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ് ഗാനരചയിതാവ് എ.വി. വാസുദേവൻ പോറ്റിയുടെ അപ്രതീക്ഷിത വേർപാട്. പ്രണാമം അർപ്പിച്ചുകൊണ്ട് പ്രിയ ഗായിക കെ.എസ്. ചിത്ര സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇപ്രകാരം: എ.വി. വാസുദേവൻ പോറ്റി എന്ന പേരിനൊപ്പം ഓർമ്മകളിൽ ഒഴുകിയെത്തുന്ന ഭക്തിഗാനങ്ങൾ എത്രയെത്ര! ദേവീഭക്തിയുടെ ഉദാത്തമായ അനുഭൂതിയിലേക്ക് മനസ്സിനെ കൈപിടിച്ചുയർത്തുന്നവയാണ് പോറ്റി സാറിന്റെ രചനകൾ ഭൂരിഭാഗവും. അവയിൽ പലതും എനിക്കും ഏറെ പ്രിയങ്കരം. അഞ്ജനശിലയിൽ ആദിപരാശക്തി, മൂകാംബികേ ദേവി മൂകാംബികേ, വിശ്വമോഹിനി ജഗദംബികേ ദേവി, മണ്ണാറശാല നാഗരാജ സ്തുതികൾ, ദേവീഗീതം, ദേവീഗാനം, ദേവീ മാഹാത്മ്യം, ദേവീ ദർശനം. സംഗീതപ്രേമികൾ ഹൃദയത്തോട് ചേർത്തുവച്ച ഭക്തിഗാന സമാഹാരങ്ങൾ. പോറ്റി സാർ യാത്രയായി. പക്ഷേ ആ ഗാനങ്ങൾ എന്നുമുണ്ടാകും ഭക്തമനസ്സുകളിൽ. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം എന്നാണ് കെ.എസ്. ചിത്ര സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.